അപ്പോൾ നമ്മുടെ പി എസ് സിയുടെ സി പി ഒന്റെ മൂന്ന് ലിസ്റ്റുകൾ ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഷോർട്ട് ലിസ്റ്റുകൾ വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതുപോലെ നിങ്ങൾ അറിയിക്കുന്നതായിരിക്കും. ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ള എല്ലാവിധ ലിസ്റ്റുകളും നമുക്ക് പ്രോപ്പറായിട്ട് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ നോക്കാവുന്നതാണ്. എങ്ങനെയാണ് ഈ ലിസ്റ്റുകളൊക്കെ കിട്ടുന്നത്, നിങ്ങൾക്ക് എങ്ങനെ ചെക്ക് ചെയ്യാന്നുള്ള കാര്യം കൂടി ഞാൻ ലാസ്റ്റ് വീഡിയോന്റെ അവസാനമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും. ആദ്യം നമുക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു, അതിന്റെ നോക്കാം. അതുപോലെ തന്നെ ജനറലി എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന മിനിമം പ്ലസ് ടു ഉള്ള എല്ലാവർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിന്റെ ലിസ്റ്റും വന്നിട്ടുണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യാം. ആദ്യം തന്നെ കാറ്റഗറി നമ്പർ എണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാല്. ഇതൊരു എസ് എസ് സി സി സിക്കാർക്കുള്ള ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് ആയിരുന്നു. പത്തനംതിട്ട ഡിസ്ട്രിക്ട്, അതായത് കെ പി ത്രീയിലേക്കുള്ള police constable C P O armed ബെറ്റ armed police ബറ്റാലിയനിലേക്കുള്ള ലിസ്റ്റാണ് ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. സോ ഇത് ഇത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, അമ്പത് പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത്, കട്ട് ഓഫ് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് കട്ട് ഓഫ് വന്നിട്ടുള്ളത് കാൻഡിഡേറ്റ് who have scored മുപ്പത്തിനാല് മാർക്കാണ്. മുപ്പത്തിനാല് മാർക്കിൽ കൂടുതൽ വാങ്ങിയവർ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. മുപ്പത്തിനാല് മാർക്കാണ് ഇതിന്റെ കട്ട് ഓഫ് ആയിട്ട് വന്നിട്ടുള്ളത്. ഇതാണ് ആദ്യത്തെ ലിസ്റ്റ്. ഇനി നമുക്ക് സെക്കൻഡ് ലിസ്റ്റിലേക്ക് കടക്കാം. സോ ഇതും ഒരു സ്പെഷ്യൽ ലിസ്റ്റാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. സ്പെഷ്യൽ നോട്ടിഫിക്കേഷന്റെ ലിസ്റ്റാണ്. എല്ലാവർക്കും അപേക്ഷിക്കാനുള്ള ലിസ്റ്റ് നമ്മൾ അടുത്തതായിട്ടാണ് നോക്കുന്നത്. സ്പെഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും നാനൂറ്റി എൺപത്തി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് കേരള പോലീസ് കോൺസ്റ്റബിൾ തന്നെയാണ്. Armed police battalion, Pathanamthitta district, K P three ആണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഇവിടെ കാണാൻ സാധിക്കും കെ പി ത്രീ തന്നെ സ്പെഷ്യൽ നോട്ടിഫിക്കേഷനാണ്. S C S C S ടിക്കാർക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അതിന്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ എത്ര പേര് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് നോക്കുകയാണെങ്കിൽ ടോട്ടൽ ഇരുന്നൂറ്റി അമ്പത്തി ഒൻപത് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. അത് സപ്ലിമെന്ററി ലിസ്റ്റിൽ അമ്പത്തിരണ്ട് പേരും അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിൽ ഇരുന്നൂറ്റിയേഴ് പേരുമാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് നാൽപ്പത്തി എട്ട് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് eighty forty eight point three three എന്ന രീതിയിലാണ് ഇതിന്റെ കട്ട് ഓഫ് വന്നിട്ടുള്ളത് ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമ്മുടെ മെയിൻ സി പി ഒ ലിസ്റ്റിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. സോ ഇതാണ് എല്ലാവരും കാത്തിരുന്നിട്ടുള്ള നമ്മുടെ സി പി ഒന്റെ, അതായത് police constable minimum plus two ബേസിൽ അപേക്ഷിക്കാൻ പറ്റുന്ന പി സി ഒന്റെ സി പി ഒന്റെ സിവിൽ പോലീസ് ഓഫീസറിന്റെ ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. പോലീസ് കോൺസ്റ്റബിൾ ആംഡ് പോലീസ് ബറ്റാലിയനിലേക്കുള്ള നോട്ടിഫിക്കേഷന്റെ പത്തനംതിട്ട ഡിസ്ട്രിക്ട്, അതായത് കെ പി ത്രീന്റെ ആണ് കാണുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. കെ പി ത്രീന്റെ ലിസ്റ്റാണ് നിങ്ങളിവിടെ കാണുന്നത്. കാറ്റഗറി നമ്പർ, നമ്മുടെ സി പി ഒന്റെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അതിന്റെ ലിസ്റ്റാണ് ഇപ്പോൾ നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. സോ ഇതിന്റെ ബാക്കിയുള്ള ലിസ്റ്റുകൾ വരുമ്പോൾ ഓരോന്നോരോന്നായിട്ട് നമ്മൾ ഇതുപോലെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഒ എം ആർ ടെസ്റ്റിന് ഇരുപത്താറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒ എം ആർ ടെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പരീക്ഷ നടന്നിട്ടുണ്ടായിരുന്നു. ആ ടെസ്റ്റിൽ പാസ്സായിട്ടുള്ളവരാണ് ഇവിടെ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിലേക്ക് ഒരുപാട് പേര് ഉൾപ്പെട്ടിട്ടുണ്ട്. ടോട്ടൽ ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അതുപോലെ സപ്ലിമെന്ററി ലിസ്റ്റിൽ നാനൂറ്റി അറുപത്തി എട്ട് പേരും അതുപോലെ തന്നെ മെയിൻ ലിസ്റ്റിലായിട്ട് എഴുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരും ഉൾപ്പെട്ടിട്ടുണ്ട്. അത്യാവശ്യം ഒരുപാട് ഉദ്യോഗാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി ഇരുന്നൂറ്റി പത്ത് ഉദ്യോഗാർത്ഥികളാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. ഇതിന്റെ കട്ട് ഓഫും കുറച്ച് വന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. കട്ട് ഓഫ് എന്ന് പറയുന്നത് അമ്പത്തി ആറ് പോയിൻറ്റ് മുപ്പത്തി മൂന്ന് എന്ന രീതിയിലാണ് വന്നിട്ടുള്ളത്. Fifty six point three three ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു മാർക്കിന്റെ മുകളിൽ വാങ്ങിയവരെന്ത് ചെയ്തിട്ടുണ്ട്, ലിസ്റ്റിൽ ഇടം നേടിയിട്ടുണ്ട്. ഇത്രയും മാർക്കിൽ കൂടുതൽ അല്ലെങ്കിൽ ഈ മാർക്കോ ഇതിൽ കൂടുതലോ വാങ്ങിയവരാണ് ലിസ്റ്റിൽ ഇടം നേടിയിട്ടുള്ളത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇനി വരുന്നത് ഫിസിക്കൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ബാക്കിയുള്ള ലിസ്റ്റുകൾ ഇപ്പം റിലീ റിലീസ് ചെയ്തിട്ടുള്ള പത്തനംതിട്ട ഡിസ്ട്രിക്ട് എ പി ത്രീൻ്റെയാണ് ഇപ്പം നിലവിൽ റിലീസ് ചെയ്തിട്ടുള്ളത്. ബാക്കിയുള്ള വരുന്ന സമയത്ത് കൃത്യമായിട്ട് ഇതുപോലെ തന്നെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇനി എങ്ങനെ ഈ ലിസ്റ്റ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാന്നുള്ള കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം. സോ ഇത് ചെക്ക് ചെയ്യാനായിട്ട് നേരെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ ലിങ്കിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ടെലിഗ്രാം ചാനലിലേക്ക്, നമ്മുടെ തന്നെ ടെലിഗ്രാം ചാനലിലേക്ക് നിങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഈ ഓരോ ലിസ്റ്റും വൺ ബൈ വൺ ആയിട്ട് ലിസ്റ്റ് ചെയ്തത് കാണാൻ സാധിക്കും. ഈ ടെലിഗ്രാം ചാനലിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ചെക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഏതെങ്കിലും സുഹൃത്തുക്കൾ നിങ്ങളുടെ അറിവിൽ ഇത് എഴുതിയിട്ടുണ്ടെങ്കിൽ അവരിലേക്ക് വളരെ പെട്ടെന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ലിസ്റ്റ് നിങ്ങൾക്ക് ടെലിഗ്രാമിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റുള്ള അപ്ഡേറ്റുകൾ വരുമ്പോൾ ഇത് മുകളിലേക്കായി പോകും. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് തന്നെ കയറി കഴിഞ്ഞാൽ ഈ ടെലിഗ്രാം ചാനലിൽ ഈ ലിസ്റ്റുകൾ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. ബാക്കിയുള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ പ്രോപ്പറായിട്ട് തന്നെ നിങ്ങളിലേക്ക് എത്തിക്കുന്നതുമായിരിക്കും.